ആലപ്പുഴ നൂറനാട് വീടിന് സമീപത്തു നിന്നും യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച സംഭവത്തിൽ നാല് പേരെ അറസ്റ്റ് ചെയ്തു. പാലമേൽ എരുമക്കുഴി സ്വദേശി അരുൺ കൃഷ്ണനാണ് ക്രൂരമായ മർദ്ദനമേറ്റത്. നൂറനാട് സി ഐ ഷാജിയുടെ നേതൃത്വത്തിൽ മാന്നാറിൽ നിന്നാണ് പ്രതികളായ യുവാക്കളെ അറസ്റ്റ് ചെയ്തത്.
പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ നൂറനാട് എരുമക്കുഴിയിലുള്ള വീടിനു സമീപത്തു നിന്നുമാണ് അരുൺകൃഷ്ണൻ എന്ന യുവാവിനെ നാലംഗ സംഘം തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചത്. സംഭവത്തിൽ മാന്നാർ നിരണം കിഴക്കമുറി സ്വദേശി ഇരുപത്തിയാറുകാരനായ റെനു രാജൻ, കടപ്ര നിരണം മുറി സ്വദേശികളായ പത്തൊമ്പതുകാരായ ആദർശ്, ദീപക്, കരുനാഗപ്പള്ളി പന്മന വടക്കുംതല സ്വദേശി ഇരുപത്തിമൂന്നുകാരനായ സെയ്തലി എന്നിവരെയാണ് നൂറനാട് സി ഐ ഷൈജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: നൂറനാട് കരിമാൻകാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തിന് അരുൺകൃഷ്ണനും കൂട്ടുകാരും തമ്മിൽ അടിപിടിയുണ്ടായിരുന്നു. ഇതിന്റെ വിരോധം നിമിത്തം അരുണിനെ തട്ടിക്കൊണ്ടുപോയി ദേഹോപദ്രവമേൽപ്പിക്കണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടിയാണ് പ്രതികൾ സംഘം ചേർന്നത്. കഴിഞ്ഞ പത്തൊമ്പതിന് രാത്രി ഒൻപതരയോടെ കാറിൽ മാരകായുധങ്ങളുമായി എത്തി അരുൺകൃഷ്ണനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുകയും പിറ്റേ ദിവസം രാത്രി ഏഴരയോടെ നൂറനാട് ആശാങ്കലങ്ക് ഭാഗത്ത് ഉപേക്ഷിച്ചു പോകുകയുമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. മാന്നാറിൽ നിന്നും അറസ്റ്റ് ചെയ്ത പ്രതികളെ മാവേലിക്കര കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. S I T K Rajeev, senior C P ഒമാരായ സിനു വർഗീസ്, പ്രവീൺ, മുഹമ്മദ് ഷഫീഖ്, ആനന്ദ് ഭാസ്കർ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Charummood.